ശബരിമല ദർശനം നടത്തുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ മാലയ്ക്കൊപ്പം നാപ്കിൻ പാക്കറ്റ് വെച്ച് വീഡിയോ പ്രചരിപ്പിച്ചത് സഹോദരനാണെന്ന ആരോപണവുമായി കനകദുർഗ രംഗത്ത്. തന്നെ ഒറ്റപ്പെടുത്താൻ നടത്തുന്ന നീക്കങ്ങൾ കുടുംബ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമം നടക്കുന്നതായും കനകദുർഗ ആരോപിച്ചു. ബിജെപിയും മറ്റു ചില സംഘടനകളും പിന്നിൽ നിന്ന് സഹോദരൻ ഭരത് ഭൂഷണെ ഉപയോഗിച്ച് ഇതുവരെ നടന്നതെല്ലാം കുടുംബ പ്രശ്നമാക്കുകയാണെന്നും അവർ പറഞ്ഞു. ശബരിമല ദർശനം നടത്തിയ കനകദുർഗ ബിന്ദുവിനൊപ്പം മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്. പ്രത്യക്ഷത്തിൽ ആക്രമിക്കാനാവാത്തതിനാൽ കുടുംബത്തെ ഉപയോഗിച്ച് വളഞ്ഞ വഴി സ്വീകരിക്കുന്നു. ശബരിമല ദർശനത്തിനു മുൻപ് ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. വീട്ടിലെ കിടപ്പുമുറിയിൽ കയറി ശബരിമലയിൽ കയറുമ്പോഴുണ്ടായിരുന്ന ബാഗിൽ മാലയ്ക്കൊപ്പം നാപ്കിൻ പാക്കറ്റ് വെച്ച് വീഡിയോ പ്രചരിപ്പിച്ചത് സഹോദരനാണ്. ഭർത്താവിനെയും സഹോദരൻ പ്രലോഭിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ കയറ്റില്ലെന്നോ ഒരുമിച്ച് ജീവിക്കില്ലെന്നോ ഉള്ള നിലപാട് ഭർത്താവിനില്ല. ഒറ്റപ്പെടുത്തി മലപ്പുറത്തു നിന്നും ഓടിക്കാനാണ് ശ്രമം. കേരളത്തിൽ നിന്നും വ്യാപകമായ പിന്തുണ കിട്ടുന്നുണ്ടെങ്കിലും കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും പിന്തുണ ലഭിക്കുന്നില്ല. കുട്ടികളെ കാണാനും പഴയ ജീവിതത്തിലേക്ക് മടങ്ങാനും കേരളത്തിലെ മുഴുവൻ പുരോഗമന ശക്തികളും ഒപ്പം നിൽക്കണം. വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്ന ചാനലുകൾക്കെതിരെയും കുട്ടികളെ വിട്ടുകിട്ടാനും നിയമ നടപടി സ്വീകരിക്കും. തങ്ങളെ കൂടാതെ 3 പേർ കൂടി ശബരിമലയിൽ ദർശനം നടത്തിയതായി വ്യക്തിപരമായി അറിയാമെന്നും കനകദുർഗയും ബിന്ദുവും വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ Subhadra, advocate Pushpa, Supplyco employees union സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, ബിന്ദുവിന്റെ ഭർത്താവ് ഹരിഹരൻ എന്നിവരും പങ്കെടുത്തു. ശബരിമല ദർശനത്തിൽ പൂർണ്ണ തൃപ്തരാണെന്നും ഇനിയും സ്ത്രീകൾ ശബരിമലയിൽ പോകണമെന്ന് ബിന്ദുവും കനകദുർഗയും വ്യക്തമാക്കി. സ്ത്രീകൾ കൂട്ടമായി കുംഭമാസത്തിൽ തന്നെ മല കയറണം. വ്യത്യസ്ത സാഹചര്യത്തിലൂടെയാണ് തങ്ങൾ കടന്നുവന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ സംരക്ഷണമുണ്ട്. മക്കളെ കാണാൻ പറ്റുന്നില്ല. അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്നുമുള്ള മർദ്ദനം. വിവിധ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇരുവരും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്താതിരുന്നതെന്നും കനകദുർഗ വിശദീകരിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ശബരിമല ദർശനം നടത്തണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു താനെന്നും കനകദുർഗ പറഞ്ഞു. നവോത്ഥാന കേരളം ശബരിമലയിലേക്ക് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കുംഭമാസത്തിലും യുവതികൾ ശബരിമലയിലെത്താൻ ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ശബരിമലയിൽ വൻ സുരക്ഷ ഒരുക്കുന്നത്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസുകളിൽ ഈയാഴ്ച പ്രത്യേക പരാമർശങ്ങളോ വിധിയോ ഉണ്ടാകാനുള്ള സാധ്യതയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പത്തനംതിട്ട സമ്മേളനവുമൊക്കെ കണക്കിലെടുത്താണ് പോലീസ് വിന്യാസം. നിലയ്ക്കലിൽ ഇന്നു മുതൽ വാഹന പരിശോധന കർശനമാക്കും. പ്രദേശവാസികളടക്കം തിരിച്ചറിയൽ കാർഡ് കാണിച്ച ശേഷമേ കടത്തിവിടുകയുള്ളൂവെന്ന് അറിയിച്ചിട്ടുണ്ട്. ADGP അനിൽകാന്തിനാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല. ന്യൂസ് ഡെസ്ക് Malayali Vartha.